അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നാം ഒരു വിശാലമായ യാത്രയിലാണ്. നമ്മുടെ ജീവിതം മുഴുവനും ഒരു യാത്രയാണ്. ഈ യാത്രക്കിടയിൽ മനോഹരമായ പല സ്ഥലങ്ങളിലൂടെയും നമ്മൾ കടന്നു പോകുന്നു. പല സുഖകരമായ അനുഭവങ്ങളും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതേസമയം ക്ലേശകരമായ പ്രയാസകരമായ പല വഴികളും നമുക്ക് മുറിച്ചു കടക്കേണ്ടി വരുന്നു. എല്ലാ യാത്രകളും ഇങ്ങനെ തന്നെയാണല്ലോ. സുഖങ്ങളും സന്തോഷങ്ങളും എല്ലാം ഉണ്ടാകും. പക്ഷേ വഴി എത്ര ദുർഘടമാണെങ്കിലും യാത്ര എത്ര പ്രയാസകരമാണെങ്കിലും നമ്മെ സഞ്ചരിക്കാൻ പ്രേരിപ്പിക്കുന്നത് നാം ലക്ഷ്യം വെക്കുന്ന നമ്മുടെ ഡെസ്റ്റിനേഷനാണ്, നമ്മുടെ ലക്ഷ്യസ്ഥലമാണ്. അങ്ങോട്ടെത്തണമെന്ന താല്പര്യവും എത്താനുള്ള മോഹവും യാത്രയിലെ ദുർഘടമായ വഴികൾ നിഷ്പ്രയാസം മുറിച്ചു കടക്കാൻ നമുക്ക് കരുത്തേകുന്നു. അതുപോലെ തന്നെ ഏത് പ്രയാസകരമായ അനുഭവങ്ങളുണ്ടെങ്കിലും ആ അനുഭവങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കി സമയം കളയാതെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെ നോക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുന്നത് ശരിയായ ലക്ഷ്യമുള്ള യാത്രയുടെ സ്വഭാവമാണ്. പക്ഷേ യാത്രയിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ മറക്കാനാകാത്ത പല അനുഭവങ്ങളും നമുക്ക് ഉണ്ടാകാം, അല്ലേ? നമ്മളൊരു പ്രധാനപ്പെട്ട സ്ഥലം ലക്ഷ്യം വെച്ചുകൊണ്ട് യാത്ര പോവുക. ആ പോകുന്ന വഴിയിൽ മനോഹരമായ ചില പ്രദേശം കാണുമ്പോൾ നമ്മൾ വണ്ടി നിർത്തി അവിടെ ഒന്ന് ഇറങ്ങും. എന്നിട്ട് അവിടെയൊക്കെ ഒന്ന് വീക്ഷിക്കും. ഇപ്പോൾ ചില ആളുകൾ അവിടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുക്കും, ഒന്നല്ല പല ഫോട്ടോ. എന്തായാലും അതൊരിക്കലും മറക്കാത്തൊരു അനുഭവമാക്കി മാറ്റും. പക്ഷേ അത് നമ്മുടെ ഡെസ്റ്റിനേഷൻ ആയിരുന്നില്ല. ആ ചെറിയ യാത്രയുടെ നമ്മുടെ ലക്ഷ്യസ്ഥലവും മറ്റൊന്നായിരുന്നു. ആ ലക്ഷ്യസ്ഥലത്തേക്കുള്ള യാത്രക്കിടയിൽ കണ്ട മനോഹരമായ ചില ഇടങ്ങളെ നമ്മൾ ശരിക്കും ആസ്വദിച്ച് അനുഭവിക്കുകയായിരുന്നു. നിങ്ങൾ കണ്ടില്ലേ, കഴിഞ്ഞ നാലഞ്ച് ദിവസം നോളേജ് സിറ്റിയിൽ നവാസിൻ്റെ കോൺവെക്കേഷൻ നടന്നു. ആ കോൺവെക്കേഷൻ നമ്മുടെ യാത്രക്കിടയിലുള്ള ഒരു ഇടമായിരുന്നു. നമ്മുടെ വിശാലമായ യാത്രക്കിടയിലുള്ള ഒരു ചെറിയ ഇടം.
അത് അഞ്ച് ദിവസം കൊണ്ട് സമാപിച്ചു. പത്തു പതിനയ്യായിരം ആളുകൾ ആ പരിപാടിയിൽ സംബന്ധിച്ചു. മൂവായിരത്തിലധികം വരുന്ന കുട്ടികൾ അന്ന് അവിടുത്തെ കോൺവെക്കേഷൻ സെറമണിയുടെ ഭാഗമായി സർട്ടിഫിക്കറ്റും മെമൻറ്റോ ഒക്കെ വാങ്ങി. എന്തൊരു മനോഹരമായ രംഗങ്ങളായിരുന്നു നമ്മളൊക്കെ അവിടെ കണ്ടത്, അല്ലേ? പക്ഷേ ഇത് നമ്മുടെ യാത്രയിൽ നാം കണ്ടനുഭവിച്ച ഏതാനും ചില കാര്യങ്ങളാണ്. യാത്ര അവസാനിക്കുന്നില്ല, യാത്ര ഇനിയും തുടരുകയാണ്. ഈ യാത്രക്കിടയിൽ ഇനിയും കുറേ അനുഭവങ്ങൾ നമ്മളെ തേടിയെത്തും. കുറേ രസകരമായ അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോകും. മറക്കാനാകാത്ത ഒട്ടനവധി രംഗങ്ങളെ നമ്മൾ മറികടക്കും. അതേ സമയത്ത് യാത്രക്കിടയിൽ ചില പ്രയാസങ്ങളും നമ്മൾ അനുഭവിക്കേണ്ടി വന്നേക്കാം, സാധാരണമാണത്. പക്ഷേ ഈ യാത്ര എവിടെയാണ് അവസാനിക്കാൻ പോകുന്നത്? ഇതിന് ഡെസ്റ്റിനേഷൻ ഉണ്ടാവുമല്ലോ. ഇതെവിടെയാണ് അവസാനിക്കാൻ പോകുന്നത്? നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഭൂമി ലോകത്ത് നമ്മൾ ജനിച്ച അന്ന് തുടങ്ങിയതാണ് യാത്ര. അന്ന് തുടങ്ങിയതാണ് നമ്മുടെ യാത്ര. സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഓരോ ദിവസവും നമ്മൾ സഞ്ചരിക്കുകയാണ്. ഓരോ മണിക്കൂറിലും നമ്മൾ യാത്രയിലാണ്. ഓരോ മിനിറ്റുകളും നമുക്ക് സഞ്ചാരത്തിൻ്റെതാണ്. ഓരോ സെക്കൻഡുകളിലും നാം മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത് ഈ ലോകത്ത് ഇനി അവസാനിക്കുന്നൊരു സമയമുണ്ട്. ആ സമയത്തെയാണ് നമ്മൾ മരണം എന്ന് സാധാരണ വിളിക്കാറുള്ളത്. ഈ ലോകത്ത് നമ്മുടെ യാത്രയുടെ അവസാനമാണത്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിശ്വാസിയുടെ ഡെസ്റ്റിനേഷൻ സ്വർഗലോകമാണ്. സ്വർഗലോകത്തേക്കുള്ളൊരു യാത്രയിലാണ് നമ്മൾ. ആ യാത്രക്കിടയിൽ പല അനുഭവങ്ങളും കാണുമ്പോൾ, പലതിലൂടെയും കടന്നു പോകുമ്പോൾ നമ്മുടെ ലക്ഷ്യത്തെക്കുറിച്ച് മറന്ന് നാം അവിടെ ചുറ്റിത്തിരിഞ്ഞ് കളിച്ചാൽ ലക്ഷ്യത്തിലേക്ക് എത്താൻ നമുക്ക് സാധിക്കാതെ പോകും. ഗൾഫിലേക്ക് പോകുന്നവൻ പണ്ട് പോയിരുന്നത് ബോംബെയിലൂടെയാണ്. നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും. അന്ന് കോഴിക്കോട് നിന്ന് എയർപോർട്ടില്ല, ഇവിടുന്ന് ഫ്ലൈറ്റില്ല, അല്ലേ? അങ്ങനെ ബോംബെയിലൊക്കെ പോയി കപ്പൽ മാർഗം ഗൾഫിലേക്ക് പോയിരുന്ന നമ്മുടെ പഴയകാല അനുഭവങ്ങൾ പലരും പറഞ്ഞു തന്നതെങ്കിലും നമുക്ക് ഓർമ്മയുണ്ടാവും. അന്ന് ഗൾഫിലേക്ക് പോകുന്ന വഴിക്ക് മുംബൈയിലെത്തിയപ്പോൾ അവിടെ കണ്ട ചില ഷോപ്പുകളിൽ ജോലി ചെയ്ത് ജീവിക്കാൻ ഒരാളങ്ങ് തീരുമാനിച്ചു. എന്താ കാര്യം? അവിടുത്തെ ചില സൗകര്യങ്ങളും സുഖങ്ങളും അവിടുന്ന് കിട്ടുന്ന ചില വരുമാനമൊക്കെ കണ്ടപ്പോൾ അയാളുടെ ഡെസ്റ്റിനേഷൻ മറന്നുപോയി. എല്ലാവരും ഗൾഫുകാരായപ്പോൾ അയാൾ ബോംബെക്കാരനായി മാറി, അല്ലേ? നമ്മുടെ ജീവിതം ഇങ്ങനെ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ? പരലോകത്തേക്കുള്ള നമ്മുടെ യാത്ര, സ്വർഗലോകത്തേക്കുള്ള യാത്ര. ആ യാത്രക്കിടയിൽ ചില സുഖങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളെ വഴിയിൽ നിന്ന് ലക്ഷ്യം മറന്ന് ചുറ്റിത്തിരിഞ്ഞാൽ നമുക്ക് യഥാർത്ഥ ഡെസ്റ്റിനേഷനിലേക്ക് സമയത്ത് എത്താൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഒരു ആത്യന്തികമായ ലക്ഷ്യസ്ഥലം നമുക്കുണ്ട്. പക്ഷേ അവിടേക്ക് എത്തണമെങ്കിൽ തന്നെ നമ്മൾ പല സ്ഥലങ്ങളിലൂടെയും കടന്നു പോകും. പല എയർപോർട്ടുകളിലൂടെയും കടന്നു പോയിട്ട് അവസാനമാണ് നാം ലക്ഷ്യം വെക്കുന്ന സ്ഥലത്ത് നമ്മുടെ ഫ്ലൈറ്റ് ഇറങ്ങാൻ പോണത്. പക്ഷേ ഈ കടന്നു പോകുന്ന എയർപോർട്ടുകളിൽ നമ്മൾ യാത്ര അവസാനിപ്പിച്ചാൽ എങ്ങനെയുണ്ടാവും, അല്ലേ? ഒരിക്കലും നമ്മുടെ ലക്ഷ്യസ്ഥലത്തേക്ക് നമുക്ക് എത്താനാകില്ല. അതുകൊണ്ട് നമ്മുടെ യാത്ര ഇനിയും തുടരുകയാണ്. നമ്മൾ പോകുന്നത് മുന്നോട്ടാണ്. അവസാനം നമുക്ക് എത്തേണ്ടത് സ്വർഗലോകത്താണ്. അങ്ങോട്ടെത്താൻ തടസ്സമാകുന്ന സ്ഥലങ്ങളിൽ തങ്ങി നിന്നാൽ, അങ്ങോട്ടെത്താൻ തടസ്സമാകുന്ന കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ കൊടുത്താൽ നമ്മുടെ യാത്ര നഷ്ടത്തിലാകും. ലക്ഷ്യസ്ഥാനത്തേക്ക് ഒരിക്കലും എത്താൻ പറ്റാത്ത അവസ്ഥയിലേക്കായി പോകും. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ ലക്ഷ്യം മറക്കരുത്, ഡെസ്റ്റിനേഷൻ മറക്കരുത്, ലക്ഷ്യസ്ഥാനം വിസ്മരിക്കരുത്. നാം മുന്നോട്ട് പോകുമ്പോൾ പല അനുഭവങ്ങളും ഉണ്ടായേക്കാം. ദുഃഖകരമായ, ദുർഘടമായ, വിഷമകരമായ, പ്രയാസകരമായ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴോ നമ്മൾ ഒരിക്കലും അതിലേക്ക് ശ്രദ്ധ കൊടുത്ത് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെ മറക്കരുത്. അതുകൊണ്ട് സന്തോഷങ്ങളാണ് നമുക്ക് കിട്ടാൻ പോകുന്നതെങ്കിലും വിഷമങ്ങളും പ്രയാസങ്ങളുമാണ് നമ്മുടെ അനുഭവങ്ങളെങ്കിലും നമ്മുടെ ലക്ഷ്യസ്ഥാനം ഒന്നാണ്. അവിടെ നമ്മൾ അവിടെയാണ് യഥാർത്ഥ സന്തോഷമുള്ളത്, അവിടെയാണ് യഥാർത്ഥ സുഖമുള്ളത്, അവിടെയാണ് യഥാർത്ഥ ജീവിതമുള്ളത്. ആ ജീവിതത്തിന് തടസ്സമാകുന്ന രീതിയിൽ നമ്മുടെ യാത്രയാകാതിരിക്കാൻ എല്ലാ യാത്രക്കാരും ശ്രദ്ധിച്ചാൽ സുഖകരമായി നമുക്ക് മുന്നോട്ട് പോകാം. ഓരോ സെക്കൻഡുകളും യാത്രയുടേതാണ്. യാത്രയിൽ നമുക്ക് കാണുന്ന അനുഭവങ്ങളൊക്കെ അനുഭവ സമ്പത്തുകളാണ്. അത് നമുക്ക് നാളെ ഉപകരിക്കും. ഏതൊക്കെ അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നുവോ ആ അനുഭവങ്ങൾ നമ്മുടെ യാത്രയെ തടസ്സപ്പെടുത്താത്ത വിധം നമ്മളതിനെ പോസിറ്റീവായി എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ ജീവിതാനുഭവങ്ങൾ വലിയ വിജ്ഞാന ശേഖരമായി, അനുഭവ സമ്പത്തായി നമ്മളിൽ നിലനിൽക്കുകയും അത് നമ്മുടെ യാത്രക്ക് വലിയ കരുത്ത് പകരുകയും ചെയ്യും. ഇൻഷാ അല്ലാ ഇനിയും കുറേ അനുഭവങ്ങളിലൂടെ നമുക്ക് കടന്നു പോകണം. അതെന്നും ഓർക്കാവുന്ന, സമൂഹത്തിന് വളരെ ഗുണക ഗുണകരമായ, ഈ സമൂഹത്തിൻ്റെ പുരോഗതിക്ക് വലിയ പങ്ക് വഹിക്കുന്ന അനുഭവങ്ങളാകണമത്. അപ്പോഴാണ് അതെന്നും സ്മര്യമാകുന്നത്, എപ്പോഴും നമുക്ക് ഉത്തേജനം നൽകുന്നതാകുന്നത്. അതിലൂടെ തന്നെ ആ രീതിയിൽ കടന്നുപോയി ഇൻഷാ അള്ളാ നമ്മുടെ ഡെസ്റ്റിനേഷൻ ഡെസ്റ്റിനേഷനിലേക്ക്, നമ്മുടെ ലക്ഷ്യസ്ഥലത്തേക്ക് നമുക്ക് എത്തണം. അതിനു വേണ്ടിയാണ് നമ്മുടെ യാത്ര. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ലക്ഷ്യം മറന്ന് മുന്നോട്ട് പോകണ്ട. നമ്മുടെ ലക്ഷ്യം എപ്പോഴും നമുക്ക് ഓർമ്മയുണ്ടാകണം. അള്ളാഹു നമുക്കെല്ലാവർക്കും എല്ലാ സന്തോഷങ്ങളും നൽകട്ടെ, എല്ലാ മനുഷ്യർക്കും വിജയം നൽകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.